റബ്ബർ ടാപ്പിങ്ങിനായി പോവുകയായിരുന്ന തൊഴിലാളി കാട്ടാനക്കൂട്ടത്തിന്റെ മുൻപിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം സ്വദേശി കൂരി അബ്ബാസാണ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂലേപ്പാടം നൂറ്റി അൻപതിലുള്ള റബ്ബർ തോട്ടത്തിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു അബ്ബാസ്. മൂലേപ്പാടം ഭാഗത്തെത്തിയപ്പോൾ റോഡിൽ നിൽക്കുകയായിരുന്ന കാട്ടാനയുടെ മുൻപിൽപ്പെട്ടു. ബൈക്ക് നിർത്തി ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും കാട്ടാന പിന്നാലെ എത്തി. ഇതിനിടെ റോഡിൽ വീണ അബ്ബാസിനെ ചവിട്ടാനായി ആന കാലുയർത്തിയെങ്കിലും പിന്നീട് പിന്തിരിയുകയായിരുന്നു. ആനയുടെ ചവിട്ടേറ്റ് താൻ മരിച്ചെന്ന് കരുതിയ നിമിഷങ്ങളായിരുന്നു അതെന്ന് അബ്ബാസ് പറഞ്ഞു. ആദ്യത്തെ ആന പിന്തിരിഞ്ഞു പോയപ്പോഴാണ് രണ്ടാമത്തെ ആന പിന്നിൽ നിൽക്കുന്നത് കണ്ടത്. ഈ ആനയും ആദ്യത്തെ ആന പോയ വഴിക്ക് പോയതോടെയാണ് അബ്ബാസിന് ജീവൻ തിരികെ കിട്ടിയത്.
ഞാൻ വെട്ടാൻ വേണ്ടി രാവിലെ പോയപ്പോൾ നാല് മണിക്ക് അവിടെ ഒരു വളവുണ്ട്. വളവ് ചെന്ന് തിരിഞ്ഞപ്പോൾ വണ്ടി ആന്റെ തൊട്ടടുത്ത് തൊട്ട് തൊട്ടില്ലെന്ന് എടുത്തപ്പോൾ വണ്ടി അവിടെ ഇട്ട് ഞാൻ ഇട്ട് ഓടിക്കണ് നാലടി ഓടി അവിടെ വീണ് വീണ് അവിടുന്ന് ഞാൻ ആന എൻ്റെ വൈത്താലെ കൂടി എന്നെ ചവിട്ടണ്ടേ ഇരുന്ന് അവിടുന്ന് ഞാൻ ഉരുണ്ട് റോട്ട് കൂടെ ഉരുണ്ട് നീന്തി അങ്ങനെ രക്ഷപ്പെട്ടു. അതിൽ ആ ആന തിരിഞ്ഞിട്ട് അങ്ങനെ പോയി, അങ്ങോട്ട് പുഴക്കാട് പോയി. അതിൽ ബാക്കിൽ വരുന്ന ആന അതിൻ്റെ വൈത്താലെ അങ്ങനെ ആ പോണുണ്ടെങ്കിൽ ആ ഓടിപ്പോയി.
വീഴ്ചയിൽ കാൽമുട്ടിനും വിരലിനും തുടകൾക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അബ്ബാസിന് ചികിത്സാ സഹായം നൽകുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. നിരവധി തൊഴിലാളികൾ കടന്നു പോകുന്ന എടിവണ്ണ മൂലേപ്പാടം റോഡിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി കാട്ടാനകൾ തമ്പടിക്കുന്നത് ഈ മേഖലയിലെ ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.